ഹലോ, നമ്മൾ സാധാരണ നാട്ടിൽ നിന്നൊക്കെ പുറത്തോട്ട് മാറി നിൽക്കുന്ന സമയത്ത് എന്തൊക്കെയാ തട്ടിക്കൂട്ടി ഭക്ഷണം ഉണ്ടാക്കാന്ന് വെറുതെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഞാൻ എൻ്റെ കല്യാണം കഴിയുന്നതിന് മുന്നേ വരെ അങ്ങനെ ഭക്ഷണമൊന്നും ഉണ്ടാക്കാത്ത ആളായിരുന്നു, സത്യം പറയാലോ. പക്ഷെ പണിയെടുക്കൂല എന്നൊന്നും പറയുന്നില്ല, വീട്ടിലുള്ള ബാക്കി എല്ലാ പണികളും ഞാൻ എടുക്കാറുണ്ട്. അതായത് നമ്മൾ അടിച്ചു വാരുക, തുടക്കുക, പാത്രം കഴുകുക, അലക്കുക, ഇമ്മാതിരി പണിയായിരുന്നു എനിക്കിഷ്ടം. ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കുക. അതുകൊണ്ട് എൻ്റെ അമ്മയാണ് കല്യാണം കഴിയുന്നതിന് മുന്നേ വരെ വീട്ടിലുള്ള സാധാരണ ഭക്ഷണം എല്ലാം ഉണ്ടാക്കി തന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അമ്മേൻ്റെ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെയായിരുന്നു ഞാൻ വളർന്നത് ഇത്രയും നാൾ. അന്നേരം നമ്മൾ അമ്മേനെ കുറ്റെല്ലാം പറയും. ഇപ്പം നമ്മൾ ഉണ്ടാക്കുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുന്ന അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. പണ്ട് ഈ രാവിലെ എണീക്കാൻ അമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, ഒന്ന് എണീക്ക് ഐശ്വര്യയെ, കുറച്ച് എന്തെങ്കിലും ഒന്ന് സഹായിക്ക്. പക്ഷെ രാവിലെ ഈ പഠിക്കാൻ എണീക്കുന്നതെന്നല്ലാണ്ട് ഇമ്മാതിരി പണിയെടുക്കാൻ ഞാൻ എണീക്കാറേ ഇല്ല. ഇപ്പോഴാണ് പിന്നെ നമ്മൾ രാവിലെ എണീറ്റിട്ട് സ്വന്തമായിട്ട് ഭക്ഷണമെല്ലാം ഉണ്ടാക്കി തുടങ്ങിയത്. രാവിലെ പൊതുവേ അധികവും നമ്മളിങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുക തന്നെയാണ് ചെയ്യാറ്. അപ്പം എന്തൊക്കെയാണ് ഉണ്ടാക്കിയതെന്നൊന്ന് ജസ്റ്റ് കണ്ടിട്ട് വരാം.
ഇത് സത്യം പറഞ്ഞാൽ രാവിലെ അങ്ങനെ തട്ടിക്കൂട്ടിയൊന്നുമല്ല, ഇത് ഞാൻ ഉച്ചയാകുമ്പോഴേക്ക് ഉണ്ടാക്കി വെച്ചതാണ്. ഇല്ലെങ്കിൽ ഇത്രയൊന്നും എനിക്ക് ഉണ്ടാക്കാനും സമയം കിട്ടാറില്ല. അപ്പോൾ സാധാരണ പോലെ തന്നെ ചോറ്, പിന്നെ ഇത് കുറച്ച് തട്ടിക്കൂട്ട് പരിപാടി തന്നെയാണ്, തൈരും മാങ്ങയും.
3 മണിക്കാ? 3 മണിയായി.
ഈ പഴുത്ത മാങ്ങ മുറിച്ചിട്ടിട്ട് ചോറിനൊപ്പരം കൂട്ടാൻ നല്ല ഒരു ടേസ്റ്റാണ്. പിന്നെ അത് ബീൻസ് വറവ്, അച്ചാറ്, ഇത് കരിങ്ങാലി വെള്ളം, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം മുട്ടയല്ല സാമ്പാർ. സാമ്പാർ ഉണ്ടാക്കാൻ കുറച്ച് പണിയാണ്. പണ്ടെല്ലാം ഞാൻ വിചാരിക്കും ഈ സാമ്പാർ എന്ന് വെച്ചാൽ വലിയ എന്തോ ഒരു സംഭവമാണ്, എന്തെല്ലോ പച്ചക്കറിയെല്ലാം മുറിച്ചിട്ട് അങ്ങനെയെല്ലാമെന്ന് വിചാരിക്കൽ. ഇപ്പോഴുണ്ടാക്കുമ്പോൾ ഇതെനിക്കിപ്പം ഏകദേശം മനസ്സിലായി. ഇതിപ്പം ഞാൻ അധികം ഉണ്ടാക്കാറുണ്ട്. സാമ്പാർ ഉണ്ടാക്കിയാൽ അങ്ങനെ പാളിപ്പോവാറില്ല, എന്തായാലും ഒരു നല്ല ടേസ്റ്റ് തന്നെ കിട്ടാറുണ്ട്. അതുകൊണ്ട് അത് ഉണ്ടാക്കാനും ധൈര്യമാണ്. അപ്പം ഞാൻ ഇത്രയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ആദർശിനെ കാത്തേക്കുവാണ് ചെയ്തത്. ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഇമ്മാതിരി പരിപാടിയെല്ലാം ചെയ്യാൻ പോയത്. അപ്പോൾ കുറച്ച് കഴിയുമ്പം തന്നെ ആൾ വന്ന് ചോറെല്ലാം എടുത്ത് തിന്നാൻ തുടങ്ങി. വന്നാൽ പിന്നെ ഒരുമാതിരി ആന കരിമ്പിൻ തോട്ടത്തിൽ കയറിയ പോലെയാണ്. വന്നാൽ പിന്നെ സമയമൊന്നും ഉണ്ടാവില്ല, അപ്പാട് പോകേണ്ടി വരും.
ഞാനെന്താ കണ്ടേ?
അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും പരിപാടിയെല്ലാം. ആൾക്ക് പിന്നെ ക്യാമറേൻ്റെ മുന്നിൽ വരാൻ അത്ര വലിയ താല്പര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വിളമ്പിയിട്ട് സംഭവം ചോറുണ്ടിട്ട് പോകാനുള്ള തിരക്കായിരുന്നു.
നിന്നെ എടുക്കുന്നില്ല, നിന്നെ എടുക്കുന്നില്ല. സത്യം അല്ല, തിന്ന്. കുറച്ച്
അങ്ങനെ അഹങ്കാരമോ അങ്ങനെ യാതൊരുവിധ ഒന്നുമില്ലാത്തൊരു പാവ മനുഷ്യനാണ്. എല്ലാം എനക്കും കൂടി വേണ്ടിയിട്ട് ചെയ്തു തരും. എനിക്കഥവാ വയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുക്കെല്ലാം ചെയ്യും.
കഷ്ണം തിന്ന് മോനെ, കഷ്ണം തിന്ന്, കഷ്ണം തിന്ന്. നീ മിഞ്ഞാന്ന് എനിക്ക് സദ്യ തന്നതാ, എല്ലാ കഷ്ണവും തിന്ന്.
പിന്നെ ജോലിക്ക് പോകുന്ന ഒരാളല്ലേ, അപ്പോൾ പിന്നെ നമ്മളങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ട് ബാക്കിയുള്ള സമയത്തെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യാറ്.
എവിടുന്നും തിന്നണ്ട, ബാക്കിയൊന്നും മുരിങ്ങക്കായും
എന്നാലും എനിക്കെല്ലാം ഉണ്ടോ, ഫുഡെല്ലാം ഉണ്ടോ, ഞാനെല്ലാം കറക്റ്റായിട്ട് കഴിക്കുന്നുണ്ടോ, ആദർശിന് കൊടുക്കുന്ന പോലെ തന്നെ ഞാൻ എടുക്കുന്നുണ്ടോ എന്നെല്ലാം നോക്കി അങ്ങനെ ഫുഡെല്ലാം കഴിക്കാറുള്ളൂ.
എനിക്ക് കഷ്ണം മതി. ആകെ ക്യാരറ്റ് അത് നിനക്ക് മുട്ട നീ തിന്നോ? I don't like.
പിന്നെ എനിക്കെല്ലാം വിളമ്പിത്തരെല്ലാം ചെയ്യും. ഇങ്ങനെയെല്ലാം നോക്കുമ്പോഴേ ഒരു ഭാഗ്യം തന്നെയാണ്. ഇപ്പോഴും നമ്മളെത്ര മോഡേൺ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കുറേ ആൾക്കാരുടെ ഫാമിലിയിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവണമെന്നില്ല.
എന്നാ എടുക്കറ.
ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ഫുഡ് കഴിക്കാത്ത വീടുകളും ഇപ്പോഴും ഉണ്ടാവുമായിരിക്കും.
ആ, പോട്ടെ പോട്ടെ.
എന്നാലും നമ്മൾ കുറച്ചുകൂടി മോഡേൺ ആയതുകൊണ്ട് ഇപ്പോഴത്തെ ജനറേഷൻ കുറച്ചുകൂടി നന്നായി എന്ന് തന്നെ പറയാം. അനക്കെന്തോ ഭാഗ്യത്തിന് ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടീനി. എല്ലാം നോക്കിയും കണ്ടും ചെയ്യുന്ന ഒരാളാണ്. ഞാൻ പൊക്കി പറയൊന്നുമല്ല, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതല്ലേ ഒരു രസം. പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ പണ്ട് എൻ്റെ അമ്മ എന്തുണ്ടാക്കി തന്നാലും ഞാനൊന്നും അധികം ഉണ്ടാക്കൂലെങ്കിലും ഉണ്ടാക്കി തന്നതിലെല്ലാം ഒരു അഭിപ്രായം പറയാനുണ്ട്. നല്ല രസമുണ്ട് അങ്ങനെ ഇങ്ങനെയെല്ലാം പറയലുണ്ട്. Thanks എന്നെല്ലാം വെറുതെ പറയും. എന്ന് വെച്ചാൽ അവർക്ക് ഇത് ഉണ്ടാക്കുമ്പോഴേ ആകെ നമ്മളീ പറയുന്ന കാര്യങ്ങളിലായിരിക്കും സന്തോഷം ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ എനിക്ക് ആത്മാർത്ഥമായിട്ട് ഞാൻ തോന്നി പറയലുണ്ട്. എന്തോ പോലെ ഇവിടെയും അതുപോലെ തന്നെയാണ്. ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും ആത്മാർത്ഥമായിട്ട് നല്ല അഭിപ്രായങ്ങൾ പറയാറുണ്ട്. പിന്നെ ഇങ്ങനെ ചില സിനിമയിലെല്ലാം കാണുന്ന പോലെ ഉപ്പ് കുറവാണ്, പുളി കൂടിപ്പോയി അങ്ങനെ പറഞ്ഞ് കുറ്റമൊന്നും പറയില്ല. എന്തുണ്ടാക്കി കൊടുത്താലും കഴിച്ചോളും. അത് പിന്നെ നമ്മൾ ഒരു കല്യാണമാകുമ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കണമെന്നില്ല. നമ്മളിപ്പോൾ മോഡേണായിട്ട് പറയുന്ന സമയത്ത് നമുക്കറിയാം എന്താ സ്ത്രീകളെ മാത്രം ആണോ ഇതെല്ലാം എന്ന് ചോദിച്ചാൽ അല്ല, നമുക്ക് പകുതി പകുതി എടുത്തിട്ട് എല്ലാം ചെയ്യാൻ പറ്റും. പക്ഷെ ഇപ്പം ഞാൻ ഒരു ബ്രേക്ക് എടുത്തിട്ടാണ് ഉള്ളത്. ഞാൻ സ്റ്റഡീസും എല്ലാം കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല. അതുകൊണ്ട് പിന്നെ ഈ ഫുഡ് ഉണ്ടാക്കൽ ഞാൻ വളരെ സന്തോഷത്തോടെ ചെയ്തു കൊടുക്കുന്നു, ചെയ്യുന്നത് നമുക്ക് രണ്ടാൾക്കും കൂടി വേണ്ടിയിട്ട്. അങ്ങനെ പരസ്പരം നമ്മൾ പകുതി പകുതി ചെയ്താലല്ലേ നമ്മൾ ലൈഫ് മുന്നോട്ട് പോവുള്ളൂ. ഇനിയും ഞാൻ പറഞ്ഞ് കാട് കയറുന്നില്ല, അപ്പം അത്രയേ ഉള്ളൂ.